പുറനാട്ടുകര സെയിന്റ് സെബാസ്റ്റ്യൻസ് ഇടവകയിലെ ക്രൈസ്റ്റ് കിങ് കുടുംബ യൂണിറ്റിന്റെ ഇരുപത്തിയെട്ടാമത് വാർഷികം ആഘോഷിച്ചു. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് നവംബർ ഇരുപത്തിയൊൻപത് ശനിയാഴ്ച മാനിടം റോഡിൽ ക്ലാര സോജൻ ചാലക്കലിന്റെ വസതിയിലാണ് വാർഷികാഘോഷം നടന്നത്. ക്രൈസ്റ്റ് കിങ് കുടുംബ unit president P L Lawrence സ്വാഗതം ആശംസിച്ചു.
ക്രൈസ്റ്റ് കിങ് യൂണിറ്റിന്റെ ഇരുപത്തി എട്ടാമത് വാർഷികാഘോഷമാണ് ഇന്നിവിടെ നടക്കുന്നത്. നമ്മളെല്ലാ വർഷവും ക്രിസ്തുരാജന്റെ തിരുനാളിനോടനുബന്ധിച്ചാണ് ഇതുപോലെയുള്ള വാർഷികം വളരെ ഭംഗിയായിട്ട് തന്നെ എല്ലാ വർഷവും നമ്മൾ ആഘോഷിക്കാറുള്ളത്.
യൂണിറ്റ് സെക്രട്ടറി ജീല സാബു റിപ്പോർട്ട് അവതരിപ്പിച്ചു.
കാലത്തിനൊത്ത് മുന്നേറുന്ന ഒരു സ്നേഹ കുടുംബം, വിശ്വാസത്തിൽ ചേർന്ന് നിന്നുകൊണ്ട് സേവനത്തിൽ വളർന്ന ഒരു കൂട്ടായ്മ.
പുറനാട്ടുകര സെയിന്റ് സെബാസ്റ്റ്യൻസ് ഇടവക വികാരി ഫാദർ ജോൺസൺ ഐനിക്കൽ ഉദ്ഘാടനം നിർവഹിച്ചു.
അങ്ങനെ നിങ്ങളുടെ വാർഷിക ആഘോഷം ഏറ്റവും നിങ്ങൾ ആ- നിങ്ങൾ ആഗ്രഹിക്കുന്ന രീതിയിൽ സന്തോഷപ്രദവും മനോഹരവുമാകാൻ വേണ്ടി പ്രത്യേകം ആശംസകളും ഭാവുകങ്ങളും നേരുകയാണ്.
അസിസ്റ്റന്റ് വികാരി father Printo Manipparambil Capuchin, M L F convent mother superior sister Sincy M L F, കുടുംബ കൂട്ടായ്മ കേന്ദ്രസമിതി കൺവീനർ വിൽസൺ ചിരിയങ്കണ്ടത്ത്, കൈക്കാരൻ ബാബു പാണങ്ങാടൻ, Saint John Paul Second unit president Lipson Aloor എന്നിവർ ആശംസകൾ നേർന്ന് സംസാരിച്ചു. പ്രോഗ്രാം കൺവീനർ ജീല സാബു നന്ദി പറഞ്ഞു. കുടുംബ യൂണിറ്റിലെ എൺപത്തിയഞ്ച് വയസ്സിന് മുകളിൽ പ്രായമായ ആന്റണി മേക്കാട്ടുകുളം, റോസി ചാക്കൂരു ചാലയ്ക്കൽ എന്നിവരെയും വിവാഹ ജീവിതത്തിന്റെ രജത ജൂബിലി ആഘോഷിക്കുന്ന അക്കരപ്പട്ടേക്കൽ തോമസ് സ്റ്റെല്ല ദമ്പതികളെയും ചുങ്കത്ത് റാഫി റിൻസി ദമ്പതികളെയും ഉപഹാരം നൽകി ആദരിച്ചു. നവമുകുളങ്ങളായ പേരാമംഗലം ടിൻഡോ ഫിൽബി ദമ്പതികളുടെ മകൾ ഹെയ്സൽ മറിയം റോസ്, പാണങ്ങാടൻ ബേണി ജസ്ന ദമ്പതികളുടെ മകൻ കാർലോ ബേണി എന്നിവരെയും ആദരിച്ചു. കൂടാതെ S S L C, plus two, degree പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയവരെയും ഉപഹാരം നൽകി ആദരിച്ചു.
Philby role third prize six percentage നേടിക്കൊണ്ട് എസ് എസ് എൽ സി സംസ്ഥാനതല തേർഡ് പൊസിഷനാണ് അലന് കാൽവരി അയൽവാരം ലീഡർ കോമ്പറ്റീഷനിൽ ഫെർണാണ്ടോ. കൺഗ്രാറ്റുലേഷൻസ്. അടുത്തത് ഗാഗുൽത്ത സെയിന്റ് ക്വിസിലും നമുക്കറിയാം അവർ.
തുടർന്ന് കുടുംബ യൂണിറ്റ് അംഗങ്ങൾ അവതരിപ്പിച്ച വിവിധ കലാപരിപാടികൾ അരങ്ങേറി. സ്നേഹവിരുന്നും ഉണ്ടായിരുന്നു.
രാജാക്കന്മാരുടെ രാജാവേ, നിന്റെ രാജ്യം വരേണമേ. നേതാക്കന്മാരുടെ.
നിന്റെ നന്മ നിറയേണമേ.
കാത്ത് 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 ഞാനിരുപ്പാണേ, സ്വർഗം നോക്കി പോകുവാൻ ഞാനിരുപ്പാണേ. കാത്ത് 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 ഞാനിരുപ്പാണേ, സ്വർഗം നോക്കി പോകുവാൻ ഞാനിരുപ്പാണേ. പാവത്തിനൊരുവ നേരമില്ല, ലോകത്തിനൊരുവ നേരമില്ല, പാവത്തിനൊരുവ നേരമില്ല, ലോകത്തിനൊരുവ നേരമില്ല.
ഈ നല്ല ദിനത്തിന്റെ മംഗളങ്ങൾ ഏവർക്കും ആശംസിക്കുന്നു. നവംബർ ഇരുപതിനാണ് ഈശോയുടെ രാജത്വ തിരുനാൾ ആഘോഷിക്കുന്നത്.
സഗമപ സഗമപ നിപമപ ശ്യാമമേഘമേ നീ യദുകുല സ്നേഹദൂതുമായി വാ. ഇതുവഴി കാളിന്ദി തടത്തിൽ അരിയൊരു പ്രേമഹർഷമായി.
രമേ, രമേ, ഞാൻ ഇറങ്ങുവാ. പിള്ളേരൊന്നും പുറത്തിറക്കണ്ടാട്ടാ, നല്ല മഴയാ. തോട്ടിലൊക്കെ വെള്ളം കേറിനാ പറയണേ. നിങ്ങൾ ഈ പെരുമഴയത്ത് ഇപ്പൊ എങ്ങോട്ടേക്കാ മനുഷ്യ?
ഊരിലെ മൂപ്പന്റെ കൊച്ചുമോൾ നെഞ്ചയ്ക്ക് നെഞ്ചും പിളർക്കുന്ന കഥയുണ്ടു ചൊല്ലാൻ. പിച്ച വെക്കും മുമ്പേ അച്ഛനും അമ്മയും ആർത്തല ചെത്തിയ മലവെള്ളപ്പാച്ചിലിൽ.
അയല പൊരിച്ചതുണ്ട്,
മീൻ വറുത്തതുണ്ട്,
കൊടംപുളിയിട്ടു വെച്ച നല്ല ചെമ്മീൻ കറിയുണ്ട്, തുമ്പപ്പൂ മണമുള്ള ചെറുമണി ചോറുണ്ട്, തുമ്പപ്പൂ നിറമുള്ള ചെറുമണി ചോറുണ്ട്, ഉപ്പിലിട്ട മാങ്ങയുണ്ട്, ഉണ്ണാൻ വാ മച്ചുനനെ.
പെണ്ണാളെ പെണ്ണാളെ കരിമീൻ കണ്ണാളെ കണ്ണാളെ
സ്നേഹവാത്സല്യത്തോടെ കൈ വളരുന്നോ കാൽ വളരുന്നോ എന്ന് നോക്കി ഞങ്ങൾ അവരെ വളർത്തി.
ആവശ്യത്തിന് വിദ്യാഭ്യാസവും നൽകി നല്ല ജോലിക്കാരുമാക്കി.
മൂത്ത മകൻ അപ്പച്ചൻകുട്ടി, രണ്ടാമത്തെ മകൻ വർഗീസൂട്ടി, മൂന്നാമൻ ജോസൂട്ടി, നാലാമത്തെ മകൻ ദൈവവിളി കേട്ടു പോയി. അവന്റെ പേര് തോമസ് കുട്ടി.
സമയാസമയങ്ങളിൽ മൂന്ന് പേരുടെ വിവാഹവും കഴിഞ്ഞ് തോമസ് കുട്ടി വൈദികനുമായി.
എല്ലാവർക്കും മാതാപിതാക്കളുടെ സ്വത്ത് വേണം. അവർക്കൊരു നേരത്തെ ഭക്ഷണം കൊടുക്കാൻ ആരുമില്ല, ഒരിറ്റ സ്നേഹം കൊടുക്കാൻ ആരുമില്ല. ഒന്ന് തിരിഞ്ഞു നോക്കിയോ നിങ്ങൾ? അപ്പച്ചനും അമ്മച്ചിയും ചത്തോ ജീവിച്ചിരിപ്പുണ്ടോ എന്ന് തിരക്കിയോ നിങ്ങൾ? മക്കളാണ് പോലും മക്കൾ.
A T K news, Puranattukara.